ഒരു കുഞ്ഞ് ജനിക്കാൻ, ഒരു കുഞ്ഞിക്കാൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഇല്ലേ?
പിന്നെ
വർഷങ്ങൾ കൊണ്ട് ഒരു കുഞ്ഞിക്കാൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അതേ കണക്ക് തന്നെ വയനാട്ടിൽ ദുരന്തത്തിൽ വീട്ടുകാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നമുക്ക് ഈ ഒരു ന്യൂസ് കേൾക്കുന്നത് നല്ലതായിരിക്കും ഇല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ thakazhiയിൽ നവജാത ശിശുവിനെ ഒരു കഴിവറ മോള് അവർ രണ്ട് സുഹൃത്തുകൂടെ ചേർന്ന് നശിപ്പിച്ച് കളഞ്ഞ ഒരു സംഭവം ന്യൂസാണ്. നിങ്ങളെന്തോരം കണ്ടു കാണും, ഒന്ന് കേട്ടു നോക്ക്.
ആലപ്പുഴ thakazhiയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം രഹസ്യമായി മറവ് ചെയ്ത കേസിൽ നിർണായക മൊഴി. ജനനസമയത്ത് കുഞ്ഞ് കരഞ്ഞു എന്നാണ് മാതാവ് ഡോണ ഡോക്ടറോട് പറഞ്ഞത്. കുഞ്ഞിന് പൂർണ്ണ വളർച്ചയുണ്ട് ഉണ്ടെന്നും പ്രസവത്തിന് 24 മണിക്കൂറിന് ശേഷമാണ് കുഞ്ഞിനെ ഡോണ ആൺ സുഹൃത്ത് തോമസിന് കൈമാറിയത് എന്നും.
നവജാത ശിശുവിന്റെ മാതാവ് ഡോണയെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ കൈമാറിയത്. പ്രസവ സമയത്ത് കുഞ്ഞ് കരഞ്ഞെന്ന് ഡോണ തന്നോട് പറഞ്ഞതായി ഡോക്ടർ പോലീസിനെ അറിയിച്ചു. കുഞ്ഞിന് പൂർണ്ണ വളർച്ചയെത്തിയ ശേഷമാണ് ഡോണ പ്രസവിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
വർഷങ്ങളായിട്ടേ കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ച് വർഷങ്ങളായിട്ട് നേർച്ചകൾ നേർന്ന് കാത്തിരിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലടാ. നമ്മൾ
പിന്നെ അത് അവർക്കൊന്നും കൊടുക്കാതെ ഇതേ കണക്കുള്ള ഉള്ളവളുമാർക്ക് ഇങ്ങനെ കൊടുത്ത്, അതുമല്ല ഞാൻ കാര്യം പറ്റി, ഇത് നേരായ വഴി പോയി ഉണ്ടായതായാലും അല്ലേലും ഒരു കുഞ്ഞല്ലേ, ഒരു കുഞ്ഞ് അല്ലെ ആ ഒരു ജീവനല്ലേ.
എന്തിനാ കുഞ്ഞിനെ അല്ലേലും ഒരു ജീവനല്ലേ അതിനെ.
അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും വളർത്തണം. അത് ഈ കട്ടിലിൽ കിടന്നു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കിടന്നു കൊടുത്തിട്ട് കുഞ്ഞുണ്ടായെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായെന്നോ ഇങ്ങനെ ഉണ്ടായെന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളൊരു മനുഷ്യനാണ്, നമുക്ക് എല്ലാത്തിനും ഒരു ധൈര്യം വേണം. ഇതിന് ധൈര്യമുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താൻ അതിനൊരു ധൈര്യം ഉണ്ടാവണം ഇല്ലേ? അല്ലാതെ ഇങ്ങനെയൊക്കെ നശിപ്പിച്ച് കളയല്ലേ, ഒന്നും ചെയ്യേണ്ട, ഇങ്ങനൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല.
എത്രയോ മാധ്യമങ്ങളുണ്ട്, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൈമാറാനും കുഞ്ഞുങ്ങളില്ലാത്തവരെ അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള സംഘടനയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വളർത്തിക്കൊണ്ട് എന്തിനാ ഒരു ജീവനെ ഇല്ലാതാക്കി കളയുന്നത്?
അമ്മത്തൊട്ടിലുണ്ടല്ലോ. എനിക്ക് ഇതിപ്പോൾ ഇന്ന് കുഞ്ഞ് ഇന്ന് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ അടുത്ത ദിവസമാണ്, ആ ഒരു ദിവസം തറസിലും അവിടെ ഇവിടെയൊക്കെയാണ് ഈ കൊച്ചിനെ സൂക്ഷിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ച കുഞ്ഞൊന്ന് ആലോചിച്ച് നോക്ക്.
ആ കുഞ്ഞിൻ്റെ ഒരു മനസ്സിൻ്റെ ആ ഒരു ചിന്ത എന്തായിരിക്കും അതിൻ്റെ ആ മനസ്സിൻ്റെ വികാരം?
ഒന്നും അറിയാത്തൊരു കുഞ്ഞ്. അടുത്ത ദിവസമാണ് ഈ ഇവരുടെ സുഹൃത്ത് അല്ലെങ്കിൽ കാമുകനും ആയിട്ട് ഈ കാര്യം കൃത്യം ചെയ്തത്. ആ പെണ്ണിൻ്റെ ഒരു മനസ്സ് നോക്കിക്കണം. എന്ന് വെച്ചാൽ പ്രസവിച്ച തള്ളയുടെ മനസ്സാണ് ഏറ്റവും നമുക്ക് ക്രൂരമായിട്ട് തോന്നേണ്ടത് ഇല്ലേ? അല്ലെങ്കിൽ അവരെ കൊണ്ടുപോയവരുടെ ഒരു മനസ്സൊന്നും ആലോചിച്ച് നമ്മൾ തന്നെ ഒരു കുഞ്ഞിനെ നമുക്ക് എന്തെങ്കിലും ഒരു ഈ ആരുടെ കുഞ്ഞായാലും നമുക്കൊരു കുഞ്ഞിനെ എന്തെങ്കിലും പറയാൻ പോലും നമുക്ക് തോന്നത്തില്ല. നമ്മുടെ കുഞ്ഞായാലും മറ്റുള്ളവരുടെ കുഞ്ഞായാലും കുഞ്ഞു പിള്ളേരെ എന്തെങ്കിലും പറയാൻ തോന്നുമോ നമുക്ക്? ഒരിക്കലും തോന്നത്തില്ല.
ഇവരൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റത്തില്ലടാ. കാരണം വെച്ചാൽ ഇതുപോലെ സമാനമായൊരു കാര്യമാണ് എറണാകുളത്ത് കഴിഞ്ഞ കുറച്ച് ഒരു ഇത് ആ ഫ്ലാറ്റിൽ നിന്ന് കുഞ്ഞിനെ എടുത്തെറിഞ്ഞത് സംഭവം.
ഫ്ലാറ്റിൽ നിന്ന് അതെ അതെ. അപ്പം അല്ല, ഇവർക്ക് ഈ പെൺപിള്ളേർ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേമമില്ലാത്ത പെൺപിള്ളേർ കുറവായിരിക്കാം.
ഇതൊക്കെ ഇവരൊക്കെ മനുഷ്യരാണോ? ഒരു
എന്ന് വെച്ചാൽ സ്നേഹം, ഒരു പുരുഷനുമായിട്ട് സ്നേഹമില്ലാത്ത പെൺപിള്ളേർ കുറവായിരിക്കും. കല്യാണം കഴിച്ചവരും സ്നേഹിക്കുന്നവർ കാണും. ഈ സ്നേഹിക്കുന്നതിനൊന്നും ഒരു തെറ്റുമില്ല അല്ലേ? അത് ആ അതെ അതെ
സ്നേഹിക്കുന്നതിനും തെറ്റില്ല, സെക്സ് ചെയ്യുന്നതിനും തെറ്റൊന്നുമില്ല. നമ്മുടെ സമൂഹത്ത് കുറേ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അത്
ഇപ്പം തന്നെ കല്യാണം കഴിച്ച ഒരു സ്ത്രീ അല്ലെങ്കിൽ കല്യാണം കഴിച്ചൊരു പുരുഷൻ അന്യ പിന്നെ അല്ലെങ്കിൽ ഒരു പയ്യനുമായിട്ടോ അല്ലെങ്കിൽ ഒരു പുരുഷൻ, ഒരു കല്യാണം കഴിച്ചൊരു പുരുഷൻ അന്യ സ്ത്രീയായിട്ടോ സ്നേഹിക്കുന്നതിനൊന്നും ഒരു സമൂഹത്തിൽ അതൊക്കെ നമ്മുടെ ചിന്താഗതിയല്ലേ തെറ്റാന്നുള്ള പഴയ ചിന്താഗതി.
ആണ് ആണ് അതെ അതെ അതെ.
പക്ഷേ അതിനൊന്നും ഒരു തെറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ വേല കാണിക്കുമ്പം അതിനെ നമ്മൾ ഇങ്ങനൊന്നും ചെയ്യരുത്, മനസ്സിലായോ? അങ്ങനത്തെ
അല്ല, അതിന് മറികടക്കാൻ എന്തെല്ലാം സൊല്യൂഷനുണ്ട് ഇപ്പോൾ നമുക്കിപ്പം.
ഒരുപാട് സൊല്യൂഷൻ ഉണ്ടല്ലോ.
നിങ്ങളിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവ് ആയിക്കോട്ടെ, കാമുകനോ കാമുകിയോ ആയിക്കോട്ടെ, സെക്സ് ചെയ്യുമ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി എന്തെല്ലാം സൊല്യൂഷൻ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്.
പിന്നെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അപ്പം
ഇതൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെടത്തുമില്ലായിരുന്നു, ഇവരുടെ ജീവിതം ഇങ്ങനെ ആവത്തുമില്ലായിരുന്നു,
അത് വേണ്ട. ഈ പ്രസവ സമയം വരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഒരിക്കലുമില്ല.
ഇപ്പം പിന്നെ ഇവർ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞു കാണുമല്ലോ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പം ഇവർ വ്യക്തമായിട്ട് അറിഞ്ഞു കാണും. അല്ലെ ഒരു മാസം കഴിയുമ്പോൾ വ്യക്തമായിട്ട് അറിഞ്ഞു കാണുമല്ലോ. ഈ അറിഞ്ഞപ്പോഴേ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടാബ്ലറ്റും കാര്യങ്ങളും ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഇവരെല്ലാം ചെയ്യാതെ ഇവരിങ്ങനൊക്കെ ഏറ്റവും കൂടുതൽ ഇതൊക്കെ വളരെ ഇതിനെയൊക്കെ വിളിക്കുന്ന വാക്കുകൾ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ പറയാൻ പറ്റത്തില്ല. ആ ഒരു ഇതാണ് നമുക്കിത് പറയാൻ പോലൊരു വാക്കുകൾ കിട്ടുന്നില്ല.
ഇപ്പോഴാണ് ഇവള് ഇങ്ങനെ ചെയ്തപ്പോഴാണ് ഇവള് നേരത്തെ ചെയ്ത പ്രവൃത്തി തെറ്റാണെന്ന് നമ്മൾ പറയുന്നത്.
അതെ അതെ, തീർച്ചയായും.
അതുവരെ തെറ്റില്ലായിരുന്നു. കാരണം ഇത് ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ ഒരു കുഞ്ഞിൻ്റെ ജീവിതം അല്ലെങ്കിൽ ജീവൻ കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവർ ചെയ്ത ഒരിക്കലും തെറ്റല്ല, ഒരിക്കലും ഒരിക്കലും തെറ്റല്ല.
ഫിസിക്കലി റിലേഷൻ ഒരു തെറ്റുമല്ല, ആരും ആരുമായിട്ട് ചെയ്യുന്നതിനൊരു തെറ്റുമില്ല. പക്ഷേ അത് ഇങ്ങനൊരു തോന്നിവാസമാണ് ഏറ്റവും വലിയ തെറ്റ്. അത് നമ്മുടെ ഈ സമൂഹത്തിൽ ഇനി എങ്ങനെ ഏത് ഫിസിക്കലി ആര് ബന്ധപ്പെട്ടാലും അങ്ങനെ ഒന്നും ചെയ്താലും വിഷയമില്ല. പക്ഷേ ഇങ്ങനത്തെ തന്തയില്ലായ്മ അത് കാണിക്കുന്നത് വളരെ തെറ്റാണ്. അതൊരു ജീവനാണ്, നമ്മുടെ അതേ കണക്കുള്ളൊരു ജീവനാണ് ജനിച്ച ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതൊരു മൃഗമായാലും മനുഷ്യനായാലും ഒരു ജീവൻ പോകുന്ന ഒരു സംഭവം എന്നുള്ളത് എന്ത് ജീവിതം കിടക്കുമായിരിക്കും, മനസ്സിലായോ? നമ്മളിപ്പം ജനിച്ച് 10 30 40 വയസ്സായി ആവുന്ന കണക്കല്ലല്ലോ ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞെന്ന്.
അവൾ ഇനി എത്ര കൊല്ലം ഇനി ജയിലിൽ കിടന്നു കഴിഞ്ഞാലും തിരിച്ച് വന്നു കഴിഞ്ഞാലും അവൾ ഈ ജന്മം എത്ര ജീവിച്ച് തീർത്താലും ഉണ്ടല്ലോ ഈ ഉള്ളിൽ നിന്നുള്ള വിഷമം മാറും.
അല്ല, അവള് ജയിലിൽ അത് ഒരു അതിനെ ഇപ്പം അവളെ കൊല്ലുകയും ചെയ്യരുത്, അവൾ മരിക്കുകയും ചെയ്യരുത്.
ഈ ഒരു ഇത് മാറത്തില്ല അവൾക്ക്. ശാപം, ഇതൊരു ശാപമാണ്.
അവൾ അനുഭവിക്കണം, മനസ്സുകൊണ്ട് അനുഭവിക്കണം.
കൊല്ലരുത്.
എങ്ങനെ അനുഭവിക്കണം? ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ളവർക്കൊന്നും ഒരു കൂസലും കാണത്തില്ല യഥാർത്ഥത്തിൽ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ പറഞ്ഞാലും ഒരു ഇങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞാലും ഒരു കൂസലും കാണത്തില്ല. അവളുമാരെ കണക്കുള്ള അവളുമാർക്ക് ഒരു കൂസലും ഇല്ല.
അവളുമാർ മാത്രമാണ്, ആണുങ്ങളും ഉണ്ടോ, ആണുങ്ങളുണ്ട്.
അതെ, ആണുങ്ങളും എല്ലാവരും അല്ല പറഞ്ഞേ. ഇപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഈ ഒരാളുടെ ജീവൻ കളയുന്ന പ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെന്ത് ക്രിമിനൽ മൈൻഡായിരിക്കും അവരുടെ, മനസ്സിലായോ?
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇതിനൊക്കെ ഒരുപാട് വഴികളുണ്ട്. അതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ മറികടക്കാൻ പറ്റും. നിങ്ങൾ ചെയ്തതിന് മുമ്പ് ചെയ്തതൊന്നും തെറ്റൊന്നുമല്ല, അല്ലേ? ഒരിക്കലും തെറ്റാന്ന് നമ്മൾ പറയണ്ട.
അതെ അതെ, ഒരിക്കലും തെറ്റല്ല.
പക്ഷെ ഇപ്പം ചെയ്തത് അത് എന്താ പറയുന്നത്, ഒരു ജീവനെ ഇല്ലാതാക്കുമെന്ന് പറയുന്നത് അത്
നമ്മളിത് സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് 2 ദിവസം മുമ്പേ കണ്ടപ്പോഴും എടുക്കണ്ട എന്ന് വിചാരിച്ച് പിന്നെ എന്തിനാ നമ്മൾ പറയാതിരിക്കുന്നത്, പറയാനുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചാണ് നമ്മളിത് എടുത്തത് പോലും, ഇല്ലേ?
അപ്പോൾ നമുക്ക് വേറെ എന്താ പറയുക, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വേറെ ഒന്നും പ്രത്യേകിച്ചും പറയാനില്ല.
നമ്മൾ ആ ഒരു കേട്ടപ്പോൾ മുതലും ആ ഒരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിർത്താല്ലേ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ഓക്കെ.